എൻ്റെ ദൈവമേ, മയിൽപ്പീലി.
നോട്ടെ ഇരിക്കുന്നു.
ഒരു ജീവികളെ ഉണ്ടല്ലോ കൊല്ലുന്ന എനിക്ക് ഇഷ്ടമല്ല.
അതിന്റെ ടെസ്റ്റ് എടുത്തു.
ഞാൻ അറിയില്ല, ഞാൻ ആഗ്രഹിച്ച് മേടിച്ചിട്ട് ജോലിയാണ് ഫോറസ്റ്റ് ഓഫീസിൽ. ഈ മയിൽപ്പീലി കണ്ട് ഞാൻ എങ്ങനെ സഹിക്കും അമ്മേ? പ്രസന്ന കളിയെടുക്കില്ല, എൻ്റെ വിധം മാറി. ഇത് കാട്ടുപൂച്ചയാണല്ലോ, ഇത് നാട്ടുപൂച്ചയല്ല, കാട്ടുപൂച്ചയാ.
എന്റെ ദൈവമേ,
എന്തോന്ന്
വിഷമം.
ഇത്? ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ ഗൃഹവനങ്ങളിൽ മാത്രം കാണുന്ന താറാവ് ഇത്.
ആ അപ്പൊ ഇല്ല പട്ടിയെ വളർത്താൻ പറ്റുമോ?
ഏതാ പട്ടി നാടനാ, കാണുമ്പോ അറിയാതെ.
ഇല്ല പട്ടിയെ
ഇയാൾ എന്നെ കളി പഠിപ്പിക്കല്ലേ പ്രസന്ന, എന്നെ കളി പഠിപ്പിക്കല്ലേ, എന്നെ കൊലക്ക് കൊടുക്കരുത് അണ്ണാ, പ്ലീസ്.
അണ്ണാ, ഇങ്ങേർക്കെതിരെ കേസെടുക്കാം.
കാല് പിടിക്കുക, ഞാൻ കാല് പിടിക്കുക അണ്ണാ, എന്നെ കൊലക്ക് കൊടുക്കരുത്. നമുക്കെല്ലാ സഹജീവികളും ഇഷ്ടം അല്ലേ? ഭയങ്കര ഇഷ്ടമാണ്. പൂച്ച പട്ടിയൊക്കെ നമ്മൾ വീട്ടിൽ വളർത്താൻ ആഗ്രഹിക്കും അല്ലേ പ്രസന്ന?
പിന്നെ തീർച്ചയായിട്ടും
പ്രത്യേകിച്ച് ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് കിടക്കുന്ന കാക്ക, അതുപോലെ തന്നെ മയില്,
ഈ പലപ്പോഴും ഈ ലൈനിൽ നിന്നൊക്കെ കറണ്ട് അടിച്ച് പലപ്പോഴും കാക്ക നമ്മുടെ മുമ്പിലൊക്കെ
ആ നമ്മൾ മൈൻഡ് ചെയ്തില്ല. പക്ഷെ അതിനൊക്കെ എടുത്ത് ജീവൻ കൊടുക്കുന്ന ഒരു മനുഷ്യനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ് ഈ വന്യജീവികളോടൊക്കെ, മനുഷ്യസ്നേഹമൊക്കെയാണ്.
പക്ഷി സ്നേഹിയും മൃഗസ്നേഹിയും
പ്രസന്നൻ എന്ന് പറയുന്ന ആളാണ്. ശരിക്കും പറഞ്ഞാൽ ഈ അടുത്ത സമയത്ത് ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായി. ഒരു പോസ്റ്റർ കിടക്കുന്ന അല്ലെങ്കിൽ ലൈൻ കമ്പി കുരുങ്ങി കിടക്കുന്ന ഒരു കാക്കയ്ക്ക് ജീവൻ കൊടുത്ത് പറത്തി വിട്ട്. ആ വീഡിയോ ഒന്ന് കാണാൻ എന്തായാലും.
കുഴപ്പമില്ലോ അണ്ണാ, കുഴപ്പമില്ലല്ലോ, രക്ഷപ്പെടൂല്ലേ?
ട്രാൻസ്ഫോമറിന്റെ മോളത്തെ ലൈനിൽ നിന്ന് ഷോക്ക് അടിച്ചാണ് അങ്ങനെ സംഭവിച്ചത്.
ആണല്ലേ?
വെള്ളം കുടിക്കുന്നുണ്ട്.
ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ട് എൻ്റെ ജീവൻ തിരിച്ചു കിട്ടി.
ആ
അവര് പ്രശ്നം ഉണ്ടാക്കൂ.
ആര്? ഓ, അങ്ങ് ഓടാതിരുന്നാ മതി. അവനെ തരാം.
കഴിക്കാൻ വല്ലതും കൊടുക്കണം അല്ലേ?
പയ്യെ വിട്ടു നോക്കട്ടെ.
ആ അടിപൊളി പറഞ്ഞില്ല.
നാട് വിട്ട്.
അപ്പോൾ ആളെ മനസ്സിലായല്ലോ, അത്രയ്ക്ക് സ്നേഹമാണ്. നമ്മളൊക്കെ നിസ്സാരമായിട്ട് കാണുന്ന ആ ജീവിക്ക് പോലും പുള്ളി ജീവൻ കൊടുത്ത് പറത്തി വിട്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന പണി എന്ന് വെച്ചാൽ പുള്ളിക്ക് നല്ലൊരു Prank ഷോ കൊടുക്കാൻ പോവുകയാണ്, പണി കൊടുക്കാൻ പോവുകയാണ്.
ഒരു പണി കൊടുക്കാൻ പോവാ.
എന്താ അറിയാം സുവേണ, നമ്മൾ ഫോറസ്റ്റ് ഓഫീസർ എന്ന് പറഞ്ഞ് ഞാൻ ഇദ്ദേഹം കൂടെ പോവുകയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും
അപ്പോൾ നിങ്ങൾ അതിന് മുമ്പിട്ട് ന്യൂസ് എടുക്കും, മൈക്കെല്ലാം സെറ്റ് ചെയ്ത് ന്യൂസ് എടുക്കുകയാണ് നിങ്ങളുടെ ജോലി.
പുള്ളി പോയി ഇന്റർവ്യൂ ചെയ്യുന്നു.
അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങൾ ഒന്ന് എൻ്റർ ചെയ്യുന്നു, ഫോറസ്റ്റ് ഓഫീസറാണ്, ഈ കാക്ക എന്തുകൊണ്ട് നിങ്ങൾ കൈവശം വെച്ചു, ആ കാക്ക ചത്തുപോയി എന്നുള്ള പറയൂ.
അതെ അതെ, പുള്ളി ഒരു മയിലിനെയും രക്ഷപ്പെടുത്തി, അതിനെയും കാണാനില്ലെന്ന് പറയുന്നു.
പുള്ളി എന്തെങ്ങനെ പ്രതികരിക്കുന്ന ഒരു പിടിയില്ല, രക്ഷപ്പെടുത്തി, അതിനെയും കാണാനില്ല, അതും ചത്തുപോയി. കാരണം എല്ലാത്തിനും കാരണം ഈ പ്രസന്നനാണെന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ചെല്ലുന്നത്. ഇനി ബാക്കിയെല്ലാം നമുക്ക് തട്ടേ കാണാം.
തട്ടേക്കാണ്.
ഓക്കെ.
ഓക്കെ. ഈ കാക്കയെ അതിസാഹസികമായിട്ട് കാണാൻ.
അതാ അദ്ദേഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വണ്ടിയുടെ ടയർ മാറാൻ ഞാൻ അവിടെ ചെന്നായിരുന്നു. ചെന്നപ്പോൾ ഈ KV ലൈനിൽ അത് അത്ര വളർന്ന ഇതല്ല, ഒരു ചെറിയ
ആ ആ ആ ഹലോ, ആരാ?
ഈ പ്രസന്നന്റെ വീട്
എന്തോ?
അവിടെ ഇരുന്നോ, അവിടെ പോയി കിടന്നോ.
ചേട്ടാ, ആരാണ്ട് വന്നല്ലോ.
ഹലോ,
ആ സാർ, എവിടെ സാറേ?
പ്രസന്നാണോ?
അതെ,
പ്രസന്ന, ഞങ്ങൾ ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് വരുവാ.
എന്താ?
നിങ്ങൾ പിന്നെ നിങ്ങളുടെ വീഡിയോ കണ്ടായിരുന്നു.
എന്താ ജോലി? പെയിന്റ് അടിയാന്നോ?
ആ അതെ അതെ.
നിങ്ങൾ പിന്നെ നിങ്ങളിവിടെ
ഞങ്ങൾ ഇദ്ദേഹത്തെ ഇത് പിന്നെ യൂസ് ചെയ്യാൻ വന്നേ.
നിങ്ങൾ ക്യാമറ ഒക്കെ ഓഫ് ചെയ്യും. നിർത്ത് നിർത്ത്, നിൽക്കി നിൽക്കി, കാര്യമുണ്ട്.
അല്ല, അത് സാറേ എന്ത്
നിങ്ങൾ ക്യാമറ ഓഫ് ചെയ്യും.
അത് കാര്യം എന്ത്? ഞങ്ങളിത് വാർത്ത എടുത്തോണ്ടിരിക്കും.
ഇയാൾ ചെയ്ത കുറ്റം നിങ്ങൾക്കറിയാമോ?
എന്തോ ചെയ്തു?
ഇയാൾ എന്ത് ഒരു കാക്കയെ പിടിച്ചു, നമ്മളെ അറിയിക്കാതെ പുള്ളി തുറന്നു വിട്ടു.
അയാൾ നല്ല കാര്യമല്ലേ ചെയ്തേ?
നിങ്ങൾ അറിയാമോ, കാക്കയെ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തുറന്നു വിടാൻ അധികാരം നിങ്ങൾക്ക് അറിയാം തന്ന് രക്ഷപ്പെടുത്തിയല്ല.
അയാൾ രക്ഷപ്പെടുത്തി വിട്ടില്ലേ സാറേ?
ഇദ്ദേഹത്തിന്റെ വേറൊരു കേസുണ്ട്, ഒരു മയിലിനെ പിടിച്ചു. ആ മയിൽ എന്ത് ചെയ്യും? ആ മയിലിനെ ഇപ്പോൾ കാണുന്നില്ല.
മയിൽ ഇവിടെ ഉണ്ട്.
എവിടുണ്ട്?
എന്ത്
എവിടുണ്ട്?
നിക്ക നിക്ക നിക്ക.
നിക്ക് നിക്ക്, അഭ്യാസം എടുക്കരുത്.
സാറേ, അത് രക്ഷപ്പെടുത്തില്ല സാറേ.
ആ എന്താ
നിങ്ങളിപ്പോ
എൻ്റെ ഫോൺ വിട്ടിട്ടുണ്ട്. ആ ഫോണിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എന്നെ കൂടെ കൂടെ വിളിക്കുന്നുണ്ട്.
തപ്പി
മയിലുണ്ടെന്ന്. ഒരു മയിലേ ഉള്ളായിരുന്നു, ഇപ്പൊ രണ്ട് മയിലുണ്ട്.
ഞങ്ങളിവിടെ നോക്കിയിട്ട് ആ മയിലിനെ കിടന്നില്ല. നിങ്ങളാ
ഇപ്പൊ രണ്ട് മയിലുണ്ട്.
ഞാനിവിടെ DFO ആണ്.
അതിനെന്ത്? ആ
നിങ്ങൾ ആ മയിലിനെ എവിടെ ഒളിപ്പിച്ച് വെച്ചു?
മയിലിന്
എവിടെ ഒളിപ്പിച്ച് വെച്ചു?
എന്റെ പൊന്ന് സാറേ, അദ്ദേഹം അതിനെ പറത്തി വിട്ടു.
മയിലിനെ എവിടെ ഒളിപ്പിച്ചു വെച്ചെന്നോ?
എടോ, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യും, എന്നെ ഇയാൾ ഭരിക്കണ്ട, അറിയാലോ.
നിങ്ങൾ വന്നിങ്ങനെ അധികാരം പറയുന്നത്
ഇയാൾക്കെതിരെ പല ഇയാൾ ചെയ്ത് നിങ്ങളെ കാക്ക എന്തിനാ ഞങ്ങളെ അറിയിക്കാൻ തുറന്നു വിട്ട എന്തിനാ? നിങ്ങൾ കാക്കയ്ക്ക് എന്താ ആഹാരം കൊടുത്തേ?
കാക്കേ
കാക്ക പിന്നെ എന്തോ ചെയ്യണോ സാറേ?
നിക്ക് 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 നിക്ക്, നിങ്ങൾ എന്താ ആഹാരം ഒന്ന് കൊടുത്ത് കാക്കയ്ക്ക്?
ആ ഫോണിഞ്ഞെടുത്തേ, ആ ഫോണിഞ്ഞെടുത്തേ ബൈ. കാക്കയ്ക്ക് വെള്ളം പച്ച
വെള്ളമല്ല, ബിസ്ക്കറ്റ് കൊടുത്തതിന്. ബിസ്ക്കറ്റ് കൊടുത്ത കാക്കയ്ക്ക്.
ആ ഒരു ശകലം.
ആ
ആ എന്ത് വേണം?
പിന്നെന്തോ ഇറച്ചി കൊടുക്കണോ സാറേ?
കാക്ക പ്രകൃതി ജീവിയാണോ?
ആ പ്രകൃതി വിധിയ ആ മയിലിനെ പോലെ.
നിങ്ങൾ അതിന് ആഹാരം കൊടുക്കേണ്ട കാര്യം നിങ്ങൾക്ക് എന്താ? രക്ഷപ്പെടുത്തേണ്ട കാര്യം എന്താ? ആ കാക്ക ചത്തു, അറിഞ്ഞായിരുന്നോ? നിങ്ങൾ അറിഞ്ഞോ?
ഇല്ല ഇല്ല, ഇതുവരെ അറിഞ്ഞിട്ടില്ല.
പ്രസന്ന അറിഞ്ഞോ?
ആ കാക്കയെ
ആ കാക്ക ചത്തു, ആ കാക്ക ചത്തു.
പറന്നു പോയി ചത്തോ?
ആ രക്ഷപ്പെടുത്തിയത് എന്നെ ശിക്ഷിക്കാൻ വന്നാണോ സാറേ?
നിങ്ങൾ രക്ഷപ്പെടുത്ത ആ കാക്ക ചത്തു, മയിലും ചത്തു, അറിഞ്ഞോ? നിങ്ങൾ കാരണം രണ്ട് ജീവൻ.
എന്നെ മയിലോ?
ഓ, നിങ്ങൾ മയിൽ ചത്തു.
എന്നെ മയിലോ? എവിടെ ചത്ത്? ഞാൻ കാണിച്ചു തരാം.
അത് പറത്തി വിട്ടാ സാറേ.
ആ സാറിന് സാറേ രണ്ട് മയിലുണ്ടായിരുന്നു, ഒരെണ്ണേ ഉള്ളായിരുന്നു.
നിങ്ങൾ IPC 1732/20 അനുസരിച്ച് നിങ്ങൾക്ക് 10 വർഷം ജയിൽ ശിക്ഷ കിട്ടേണ്ടതാ, അറിയാലോ.
ഇപ്പൊ അതിൻ്റെ കൂടെ ഒരു എണയും കൂടെ ഉണ്ട്. ഓക്കെ, ആ ഞാൻ സമ്മതിച്ചു.
അപ്പം ഇയാളുടെ പിന്നെ
അപ്പം ആ എടുത്തോ.
ഇതെന്തോ സാറേ, ഒരു രക്ഷപ്പെടുത്തുന്നവർക്കാന്നോ ഇതുപോലെ?
എടു
ഒരു മൃഗത്തിനെ രക്ഷപ്പെടുത്തിയതാണോ കുഴപ്പം?
സുഹൃത്തെ, നിങ്ങൾ നിങ്ങളുടെ ജോലിയോടെ ചെയ്യ്, നിങ്ങളുടെ ജോലി ചെയ്യ്,
ഞങ്ങളുടെ ജോലിയല്ലേ ചെയ്തോണ്ടിരിക്കും. ഞങ്ങൾ ഇദ്ദേഹത്തെ പറ്റി ന്യൂസ് എടുക്കാൻ
ആ
നിങ്ങൾ ജോലി ചെയ്യ്.
വന്നയാ
ആ ആ പറഞ്ഞോ.
അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇപ്പം നിങ്ങൾ ഡ്രസ്സ് മാറി ഞങ്ങളുടെ കൂടെ വരിക, നിങ്ങൾ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ്.
എന്തിന് എന്നെയോ അറസ്റ്റ് ചെയ്യാനോ?
ഓ, അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ്.
സാറേ. ഇതെന്തോ സാറേ, ഇവിടെ നീതിയൊക്കെ ഇല്ലേ സാറേ?
അതിന് കാര്യം അറിയണമല്ലോ. അപ്പൊ നിക്ക് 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 നിക്ക്.
ഇവിടെ നിയമനീതിയൊക്കെ ഇല്ലയോ? ആ
സപ്പോസ് ഇവിടെ ഈ മയിലിനെ ഞാൻ രക്ഷപ്പെടുത്തിയത് ഇവിടെ കണ്ട പഞ്ചായത്ത് മെമ്പർമാരൊക്കെ ഉണ്ട്, അവരെല്ലാം ഫോട്ടോ എടുത്തിട്ടുണ്ട്.
പക്ഷെ അതിനിപ്പോ കാണുന്നില്ലെന്നാ പറയുന്നില്ലേ?
നിങ്ങൾ ആ മയിലിനെ കറി വെച്ച് കഴിച്ചു എന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്.
ആ
എന്റെ ദൈവമേ,
നിങ്ങൾ മയിലിനെ കറി വെച്ച് കഴിച്ചിട്ടുണ്ട്. അതിൻ്റെ
എങ്കിൽ പിന്നെ സാറേ ഒരു 12 മണിക്കൂർ എൻ്റെ
ഇനി വന്നാമേ, ഇനി വന്നാമേ, നിങ്ങളുടെ മോനാണോ ഇയാൾ? ഇങ്ങനെയുള്ള കാക്ക മയിലിനെയൊക്കെ പിടിച്ച് കറി വെക്കുന്ന ആളാണെന്ന് ഞങ്ങൾക്ക് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. എന്തോ എന്തോ ഭഗവാനെ പറയുന്നത്? നിങ്ങളെ പ്രതിയാക്കും ഞങ്ങള്.
നിങ്ങൾ അങ്ങനെ ഭീഷണിപ്പെടുത്തണ്ട.
വയ്യാത്തമ്മ സാറേ, ഒന്നല്ല പേടിക്കണ്ട.
അല്ലല്ലേ?
നിങ്ങൾ പറയുന്നത് എവിടെ വേണേലും ഞാൻ വരാൻ തയ്യാറാണ്. അമ്മയെ ശിക്ഷിക്കരുത്.
ഇതിനകത്തൊന്നും നിയമമുണ്ടമ്മേ.
നിങ്ങളോ എന്നെ നിങ്ങളോ എന്നെന്താ വിളിച്ച്? നിങ്ങളെന്നോ?
പിന്നെ അല്ലാതെ
DFI കയറി നിങ്ങളെന്നോ? സാർ സാർ ആ ആ
ആ സാർ, ആ സാർ, ആ പറ.
അത് അവര് വന്ന് പറത്തി വിട്ടു.
ഞാൻ മണിക്കൂറുകൾ ഇവിടെ കാത്തിരുന്നു സാറേ.
നിങ്ങൾ ഇതിനെല്ലാം ഇങ്ങനെയുള്ള ജീവികളെ മുഴുവൻ കറി വെച്ച് കഴിക്കുന്ന റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
അയ്യോ, മയിലിനെ കറി
ശ്ശേ,
എടേ എടേ, നീ ഒരു
കണ്ടില്ലല്ലോ, കാണാതെ എങ്ങനെ?
നിങ്ങൾ എന്തൊരു വർത്തമാനം ഈ പറയുന്നേ.
കാര്യം ചെയ്യ്. എടേ, നീ അകത്ത് കയറിയിട്ടൊരു കാര്യം ചെയ്യുക. ജീവികളുടെ എന്തെങ്കിലും തൂവലോ എന്തെങ്കിലും ഉണ്ടോ എടുക്കുക, എടുക്കുക.
ആ ഉണ്ട്, മയിൽപ്പീലിയുണ്ട്, മയിൽപ്പീലിയുണ്ട്.
മയിൽപ്പീലിയോ?
ആ
ആരാ തീരുന്ന മയിൽപ്പീലി എടുക്കാൻ? കണ്ടാ നിന്നില്ല.
ഇത് പാറ
പ്രസന്ന കളിയെടുക്കരുത്, പ്രസന്ന കളിയെടുക്കരുത്.
എന്താ വേണേലും ചെയ്തു. ഇതാ ഫ്രീ.
മയിലിനെ കൊന്നിട്ട് മയിൽപ്പീലി എടുക്കാനുള്ള അധികാരം ആര് തന്ന്?
ദൈവം മറക്കുന്ന പേരെ
സാറേ അങ്ങനെ പറയരുത്.
നിങ്ങൾ നിങ്ങളുടെ മയിൽപ്പീലി എടുത്ത് വെച്ചിട്ടുണ്ടോ?
മയിൽപ്പീലിയൊക്കെ വെച്ചിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, അതുകൊണ്ട് അതുകൊണ്ട് ഞങ്ങള് അതുകൊണ്ട്
എന്തിയെ എന്തിയെ? എന്റെ ദൈവമേ, മയിൽപ്പീലി,
അതുകൊണ്ട് ഇരിക്കുന്നു.
സാറേ,
പ്രശ്നമാവും കേട്ടോ.
മയിൽപ്പീലി.
എന്താ വേണേലും എടുത്തു.
അത് താഴെ കിടന്നതാ,
അതിന്റെ ആന്നോ? ആ മയിലിന്റെ ആന്നോ?
അമ്മേ,
അതിൻ്റെ അല്ല, വർഷങ്ങളായി അതിൻ്റെ ടെസ്റ്റ്
താഴെ കിടന്ന
ഒരു ജീവികളെ ഉണ്ടല്ലോ കൊല്ലുന്ന എനിക്ക് ഇഷ്ടമല്ല.
എടുത്തു.
ഞാൻ അറിയില്ല, ഞാൻ ആഗ്രഹിച്ച് മേടിച്ചിട്ട് ജോലിയാണ് ഫോറസ്റ്റ് ഓഫീസിൽ. ഈ മയിൽപ്പീലി കണ്ട് ഞാൻ എങ്ങനെ സഹിക്കും അമ്മേ? പെറ്റ തള്ള സഹിക്കുവോ?
ഒരു കാര്യം ചെയ്യണം,
സത്യം പറയല്ലേ,
സാറേ, എന്റെ കൈ പിടിച്ച് പറയാം,
അതിനകത്ത് വേറെ സംഭവമുണ്ട്. നിക്ക് നിക്ക് നിക്ക്
എന്തോ?
അത്
കൊന്നിട്ടുണ്ടോ?
നിക്ക്.
താഴെ വീണ് കിടന്ന ഇവിടെ
ഞങ്ങള് പളനിയിൽ പോകുന്ന ആൾക്കാരാ.
സാറേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ സാറേ?
ഇത് പൊഴിഞ്ഞ് വീണത് എടുത്തതാ.
ഇദ്ദേഹം കൊന്നേന്ന് തോന്നുന്നു.
പക്ഷെ ഇത് ഇപ്പൊ എന്നാന്ന് വെച്ച്
താഴെ വീണ
എന്തോ
കഴിഞ്ഞാലേ ആ മയിലിന്റെ പീലി എടുക്കണം.
ഇപ്പൊ 2 കൊല്ലമായി.
അത് എത്ര വർഷമായതിന്റെ എന്താ പറഞ്ഞു,
അതിന്റെ ആ മയില് അതിന്റെ ആയിരിക്കുമോ?
എന്തോ
കൊന്നോ?
വർഷങ്ങള്.
കൊന്നോ അമ്മേ?
അയ്യോ ഭഗവാനെ, അങ്ങനെ
ഒരു ഒരു ഒരു
അല്ല, അങ്ങനെ ചെയ്യത്തില്ല.
പറയല്ലേ സാറേ,
വിശ്വാസം.
എന്ത്?
ഇത് പറഞ്ഞ വന്നേ, ഞാൻ ഇതൊക്കെ ഞാനേ നിക്ക് നിക്ക്
സാറേ അങ്ങനെ പറയരുത്, മയിലിനെ കൊല്ലരുത്
ഇങ്ങോട്ട് നിങ്ങൾ പോട്ട്. നിങ്ങൾ എന്തോ
അവിടെ നിക്ക് സാറേ.
അല്ല, മയിലിന്റെ ആണ് സാറേ.
അമ്മേ, നിങ്ങളുടെ മോനെ ന്യായീകരിക്കരുത്.
സാറേ.
ആ ഇത് വേറെ, ഇത് ഇത് കാട്ടുപൂച്ചയോ?
ദാ
കാട്ടുപൂച്ചയോ?
എന്റെ പൊന്ന്
ഏത്
ഇതെന്തോ?
സാറേ, അത് നാട്ടിൽ വളർത്തുന്ന പൂച്ച സാറേ.
ഇല്ലല്ല, ഇത് കാട്ടുപൂച്ചയാ. ഇതെവിടെ നിന്ന് കിട്ടി പൂച്ച?
ഇത് കാട്ടു
ഇത് ആ പറഞ്ഞ ഇത് കാട്ടുപൂച്ചയാണല്ലോ. ഇതെവിടെ നിന്ന് കിട്ടി നിങ്ങക്ക്?
ഞാൻ അടുത്ത വീട്ടിൽ നിന്ന് എനിക്ക് ഫ്രീ ആയിട്ട് തന്നതാ
പ്രസന്ന കളിയെടുക്കരുത്, എന്റെ വിധം മാറി. ഇത് കാട്ടുപൂച്ചയാണല്ലോ.
എന്റെ ദൈവമേ,
ഇത് നാട്ടുപൂച്ചയല്ല, കാട്ടുപൂച്ചയാ. എന്തോന്ന്
ഇതെന്ത് വിഷമോ?
ഉള്ള ജീവി?
സാറേ. ഞാൻ അറ്റാക്കുള്ള മനുഷ്യനാ. ഞാൻ ഇത്രയും ഒരു കിറ്റ് ഗുളിക കഴിക്കുന്നതാ കേട്ടോ. ഇത് കാട്ടുപൂച്ചയാണോ സാറേ?
ഇത് കാട്ടുപൂച്ചയല്ലേ? ഇത് ആരാ വളർത്തുന്ന അതിരുന്ന? എടേ മനോജ, ഇത് കാട്ടുപൂച്ചയല്ലയോ?
എന്റെ പൊന്ന് സാറേ, ഇത് സാറെന്ത് സാറേ ഇങ്ങനൊക്കെ പറയുന്നേ?
ചെവിയുണ്ടോ? ഈ
സാറേ ഇത് ഹോബ്രേനിയന്റെ കൂട്ട് വളർത്തുന്ന ഒരു പൂച്ചയാ സാറേ.
ഒരു പൂച്ചയെ പോലും വളർത്താൻ ഒക്കത്തില്ല. നിങ്ങൾ ശല്യം കാരണം പന്നിയുടെ ശല്യം, മയിലിന്റെ ശല്യം,
സാറിന് എന്തോ സാറിന്റെ കാലേ വീണ്
ആ
ഞങ്ങളെങ്ങനെ
തൊട്ട് വീഴ സാറേ.
കാല വീണ് എന്തിന്
ഇത് കാട്ടുപൂച്ചയാണോ സാറേ?
നിങ്ങൾ ഈ കുറിയുടെ ആര് പറഞ്ഞു കാട്ടുപൂച്ചയുടെ നേരത്ത്?
അത് ഞാൻ സ്നേഹിക്കുന്നല്ലയോ.
നിങ്ങൾക്ക് മനുഷ്യനെ സ്നേഹിക്കുന്നു, നിങ്ങൾ മൃഗങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് ആരാ അധികാരം തന്നു? പ്രസന്ന, എന്റെ വാ ചൊറിഞ്ഞു വരുന്നു കേട്ടോ, പറഞ്ഞേക്കെ.
മൃഗങ്ങളെ സ്നേഹിക്കൂടെ?
എന്റെ
എന്റെ പൊന്ന് സാറേ, ആന ചവിട്ടി കൊല്ലുന്നു ഓരോരുത്തർ.
മൃഗങ്ങള് സാറേ, മൃഗങ്ങളെ സ്നേഹിക്കാൻ പറ്റത്തില്ലയോ?
നിങ്ങൾ അന്നേരം നിയമം കൊണ്ടുവരത്തില്ലല്ലോ
നിങ്ങൾ മൃഗങ്ങളെ സ്നേഹിക്കണ്ട, നിങ്ങൾ അമ്മയെ സ്നേഹിക്ക്.
അതെന്താ
അവർക്ക് 10 വെള്ളം വെള്ളം വാങ്ങിച്ചു കൊടുക്ക്. ആ സ്ത്രീയെ നോക്ക്. നിങ്ങൾ മൃഗങ്ങളെ എടാ ഇതിനെ പിടിച്ച് കായലിട്.
ഞാൻ അതുപോലെ കൊണ്ട് നടക്കുന്നത്.
കാട്ടുപൂച്ച ഇനി എന്തുള്ളത്?
സാറേ. ഇതിനെ കൊണ്ടുവരും സാറേ, അവര് നല്ല സ്നേഹത്തോട് വളർത്തുന്നു
ഞാൻ കൊണ്ടുപോകാൻ സമ്മതിക്കുന്നില്ല സാർ.
പ്രസന്ന, IPC 140/20 അനുസരിച്ച് നിങ്ങൾ ജീവന ശിക്ഷ വിധിച്ച് കിട്ടി പറഞ്ഞ എന്റെ ബാ ചൊറിഞ്ഞു വരുന്നു.
എന്തോ വേണേലും പറഞ്ഞു. ഓ
വയ്യാത്ത ആളാ കേട്ടോ സാർ.
എന്തോ?
സാറേ, ഞാൻ ഇത് സാറ് കൊണ്ടുപോയി സർക്കാരിൻ്റെ പൈസ എനിക്ക് തരേണ്ടി വരും, എന്നെ ചികിത്സിക്കേണ്ടി വരും.
വേണ്ട വേണ്ട
എന്താ
ഞാൻ ഒരു അറ്റക്കുള്ള മനുഷ്യനാണ്.
ചേട്ടൊന്ന് പറയാ
എത്ര വർഷം കൊണ്ട് ഹാർട്ടിന് അസുഖമാ, മരുന്ന്
സാറ് എന്തോ വേണേലും ചെയ്തു. സാറ് ചെലവിന് എനിക്ക് തരേണ്ടി വരും സർക്കാരിന്റെ.
നിങ്ങൾ പ്രസന്ന ഒരു കാര്യം ചെയ്യ്, എന്തായാലും ഒരു കാര്യം ചെയ്യ്.
ആ എന്നാ ഇവിടെ കൊണ്ടു, എന്നാ ഇവിടെ കൊണ്ടു, ആ കൊണ്ടുപോകോ.
എന്തോ മരുന്നോ? നിങ്ങൾ മരുന്ന് എന്റെ തരുന്നേ?
ആ പിന്നെ ഞാൻ മൃഗങ്ങളെ സ്നേഹിക്കാനൊക്കത്തില്ലേ സാറേ?
നിങ്ങൾ മൃഗങ്ങളെ സ്നേഹിക്കാൻ നിങ്ങൾക്ക് ആര് അധികാരം നിന്ന്? മയിൽപ്പീലി
എടുത്തോ, ഞാൻ എടുത്തു തരത്തില്ല,
ഇവിടെ കൊന്നതിന്റെ ആണോ?
നിങ്ങൾ
ഞാൻ എടുത്തു തരത്തില്ല.
അവര് കൊന്നൊന്നുമല്ല,
പ്രസന്ന
ഞാൻ വർഷങ്ങൾ കൊണ്ട് അതിൻ്റെ ഈ ഇതെടുക്ക്, വർഷങ്ങൾ കൊണ്ട് എടുക്കുന്നതാ.
അവര് പളനി പോയി മേടിക്കുന്നത്.
എടുത്തോ എടുത്തോ, ധൈര്യമായിട്ട് എടുക്ക്.
പ്രസന്ന ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്.
കേറ് ചേട്ടാ, കേറി എടുക്ക് ചേട്ടാ, കേറി എടുക്ക് ചേട്ടാ.
പോട്ടെ, ചെല്ല്
ഞാൻ ഒരു അറ്റാക്കുള്ള മനുഷ്യനാ സാറേ.
ചെല്ല് ചെല്ല് ചെല്ല്.
സാറിന് എന്തെങ്കിലും കൊടുത്തങ്ങ് ഒതുക്കും, അത്രേ ഉള്ളൂ.
സാറേ എൻ്റെ
എടുക്കുന്ന കാര്യമൊന്നും പറയരുത്.
വേറെ സാറ് ഈ ആഡംബരം കാണിക്കുന്ന വെറുതെ എന്തെങ്കിലും കൊടുത്താൽ മതി കേട്ടോ.
ഇവിടെ വീണതാ, എടുത്ത് വിളക്ക്
നിങ്ങളകത്ത് നിന്ന് എന്തെങ്കിലും കൊടുക്കും.
നിങ്ങളുടെ മോനെ കേസിൽ പ്രതിയാണ്.
ചെല്ലു ചെല്ലു.
അമ്മ വന്നേ.
ഞാൻ എനിക്ക് കലിപ്പ് വന്നോട്ടെ, ഞാൻ വെച്ചും വെളുപ്പിക്കാൻ പറഞ്ഞ പ്രസന്ന.
ഓഹോ,
അത് നടക്കത്തില്ല, അത് നടക്കത്തില്ല സാറേ.
ഇത്
വയ്യ വയ്യ
സാറേ ഞാൻ 24 വർഷം ബസ്സിലെ കണ്ടക്ടറായിട്ട് ഓടിയവനാ,
എന്താ
ഇയാളുടെ അഡ്രസ്സും തപ്പെന്നാലും ഞാൻ വന്നേക്കുന്നേ.
MKK ബസ്സിലെ. ഞാൻ ഒരുപാട്
എന്തോ
സാറേ, കൊരങ്ങനെ വരെ രക്ഷിച്ചിട്ടുള്ള അറിയോ?
പേരെ കണ്ടിട്ടുള്ള മനുഷ്യനാ
കൊരങ്ങനെയോ? എടേ കൊരങ്ങനെ രക്ഷിക്കും.
കൊരങ്ങനെ
സാറേ.
ഇയാളാര്? കൊരങ്ങന്റെ അച്ഛനോ? കൊരങ്ങനെ രക്ഷിച്ച്, മയിലിനെ രക്ഷിച്ച്, പൂച്ചയെ പിടിച്ച് വീട്ടിൽ കിടത്തുന്നു.
സാറൊന്നും കേൾക്കുന്നു സാറേ. ഇത് ഇവിടുത്തെ മയിൽപ്പീലിയൊന്നുമല്ല സാറേ, ഇവിടെ കൊന്ന മയിലൊന്നുമല്ല, അവര് പളനിയിൽ നിന്ന് മേടിച്ചോണ്ട് വന്നേ.
എവിടുത്തെ? എടാ ഇയാള് എനിക്ക് ഒരുപാട് പരാതി വന്നു. ഇയാൾ കിണറ്റിൽ വീണ മയിലിനെ എടുത്ത് കൊന്നു.
അത് ഇവിടങ്ങളിലുള്ള അങ്ങേരോട് എന്തോ ഇതുണ്ട്.
എന്താ ഇയാൾ മുടിയെ പിടിക്കൊന്നും വേണ്ട.
അല്ല അല്ല കൊന്നോ?
ഇയാളെന്ത് മുടിയെ പിടിക്കുന്നതിന്റെ
അയ്യോ ആ
അയ്യോ സാറേ,
ആ പൊടി എന്റെ തലയിലിരിക്കുന്നത്.
പൊടി ഇരുന്നോണ്ട് ഞാൻ.
അത് പറന്നുപോയി. പിന്നെ
അമ്മ നിങ്ങളുടെ മോനെ ന്യായീകരിക്കരുത്.
അമ്മ വന്നേ.
എന്തോ
ഇല്ല,
ചെല്ലമ്മ, അമ്മ അമ്മ പേടിക്കുന്നുണ്ട്, ഞങ്ങളുണ്ട് കേട്ടോ.
എന്തിനു വേണ്ടിയാ? എവിടെ പോവാ? എവിടെ പോവാ? എവിടെ പോവാ?
സാറൊന്നും
ഞാൻ അമ്മയെ കൊല്ലാൻ പോവോ?
കൊല്ലാൻ പോവാ?
ആ
പ്രസന്ന ഇങ്ങോട്ടൊക്കെ എൻ്റെ അടുത്ത് എൻ്റെ തനിക്കോണം പ്രസന്നം കാണുമെന്ന് ഞാൻ പറയും. ഇവിടെ ഞാൻ എന്തെങ്കിലും കാണിച്ചു കൂട്ടി ഞാൻ പറഞ്ഞേക്കാം. വണ്ടിയും കൊണ്ടാ വന്നേക്കുന്നത്. എന്ത് എന്താ പാവ?
നീ വർത്തമാനം പറഞ്ഞ പാവ ഇതാ. ഞാൻ ഒരു അറ്റാക്കുള്ളവനാ, ഞാൻ ഒരു അറ്റാക്കുള്ളവനാ.
ഇത് എന്തോ പൈസയ്ക്ക് ഒതുക്കമുള്ളവരുടെ തോന്നുന്നല്ലോ.
പൈസ പൈസ എന്തോ
ഇവിടെ വീണ്.
എന്തെങ്കിലും
എന്തോ ചെയ്യുമെന്ന് പറയില്ല. എനിക്കെൻ്റെ മയിൽപ്പീലി കണ്ടപ്പോ തൊട്ട് എൻ്റെ കുരു പൊട്ടുവാ.
ഒരു 500 രൂപ, ഒരു 500 രൂപ ഉണ്ട്, ഉണ്ടെങ്കിൽ അവൻ കൊടുക്കും.
എവിടുന്നാ എവിടുന്നാ?
ഒരു കാര്യം ഞാൻ തരാം,
എന്തോ പറയാനെന്ന് പറഞ്ഞല്ലേ.
പറഞ്ഞു വിടും കേട്ടോ.
കാട്ടുപൂച്ച വളർത്തി പ്രസന്ന എന്ന് പ്രസന്ന ഇപ്പൊ കുരുക്കാനുള്ള വകുപ്പ് മൊത്തം എൻ്റെ കയ്യിലുണ്ട്.
സാറേ സാറ് എന്തോ വേണമെങ്കിലും ചെയ്തു,
അറിയാലോ, ആജീവനാന്ത ജയിൽ ശിക്ഷ അനുഭവിച്ച് ഞാൻ പെട്ടി കിടത്ത് ഞാൻ പറഞ്ഞേക്കാം.
സാറ് കിടത്തിക്കോ.
ആ കുളി എൻ്റെ തരേണ്ട കാര്യം. പിടിക്ക് പിടിക്ക് പിടിക്കാം.
അതെന്താ
എന്തോ എന്തോ അവിടെ തീർപ്പ് ചർച്ച എന്തുവാ? എന്തോ അമ്മയുടെ കയ്യിരിക്കുന്നത് എന്തുവാ?
അല്ല സാറേ, ഇവിടെ പൊഴിഞ്ഞു കിടന്നേ സാറേ മരിച്ചു.
സാറേ? അതൊക്കെ
ക്യാമറ
ക്യാമറ ക്യാമറ എടുക്കല്ലേ?
ക്യാമറ എടുക്കില്ലേ?
ഏയ്
നിങ്ങൾ വേറെ ചെയ്യും. എടാ ക്യാമറ നിങ്ങൾ എന്തോ കയ്യിലെന്തോ ഇരിക്കുന്നത്?
ക്യാമറ എടുക്കില്ല, അത് ക്യാമറ എടുക്കില്ല.
എന്ത് നിങ്ങൾ എന്ത് എന്ത് ചെയ്യുമ്പോ
കയ്യിലെന്തോ ഇരിക്കുന്നത്?
ഗുളിയ
ഇല്ല, എനിക്കത് കാണേണ്ട കാര്യമില്ല. ഇങ്ങോട്ട് പ്രശ്നം ഇങ്ങോട്ടൊക്കെ ആജീവനാന്ത കുരുക്കമുള്ള വകുപ്പോട്ടാണ് ഞാൻ വന്നേക്കുന്നത്.
അത്
അറിയാലോ, കളി എൻ്റെ വേണ്ട. മയിൽപ്പീലി ഉണ്ട്, പൂച്ചയുണ്ട്, എല്ലാ തെളിവുകളും എനിക്കുണ്ട്. അറിയാലോ, സ്നേഹിക്കേണ്ട.
സാറേ സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കണ്ടേ സാറേ?
നിങ്ങൾ എന്നെ സ്നേഹിക്കുക, എന്നെ കൂടെ കൂട്ട്.
അതേ ഒരു കാക്കയെ രക്ഷിച്ചാന്ന് കുഴപ്പമായി പോയി.
ഒരു ഇയാളെ രക്ഷിക്കുള്ള ഇയാൾ കാര്യം ആ കാക്ക ചത്തു, മയിൽ ചത്തു, ഇനി പൂച്ച കൊല്ല.
എന്നാ ഒരു കാര്യം
ആ കാട്ടുതാറാവാണത്.
മയില് ചത്തിട്ടില്ല.
എൻ്റെ ദൈവമേ, ഇത് മൊത്തം ഇവിടെ ഉണ്ടോ? ഇത് കാട്ടുതാറാവല്ലേ ഇത്?
ഇപ്പൊ മേടിച്ചതാ.
എന്റെ പൊന്നു സാറേ, ഇത് നാടൻ
ഇല്ല, നാടല്ല.
ഇവിടെ നിന്ന് മേടിച്ചത് സാർ.
എന്റെ ദൈവമേ, പ്രസന്ന, ഇയാൾ എന്തോടെ കാണിച്ചു?
സാറിന് എന്താ? ഇദ്ദേഹത്തിന് സുഖമില്ല.
ഇനി പട്ടിയെ കണ്ടിട്ട് പറയുന്നു.
സാറേ, ഇപ്പൊ മേടിച്ചിട്ട് ഒരു അരമണിക്കൂർ പോലും ആയില്ല. 400 രൂപയ്ക്ക് ഇപ്പൊ മേടിച്ചതാ രണ്ട് കുഞ്ഞുങ്ങളെ.
എടാ, ഇത് താറാവൻ ഈ പുള്ളിയല്ലല്ലോ.
ആ നിൽക്കുന്നതിന് 8 വയസ്സുണ്ട്.
ഏത്?
ആ മുന്നേ നിൽക്കുന്നതിന് 8 വയസ്സുണ്ട് സാറേ, ഇപ്പൊ മേടിച്ചതാ.
അല്ല, ഇത് കാട്ടുതാറാവാ. ഇത് ഈ ആഫ്രിക്കൻ ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ മാത്രം കാണുന്ന താറാവാ ഇത്. ആഫ്രിക്ക നിങ്ങൾ കടത്തിയത് എന്ത്?
എന്നാ പിന്നെ ഒരു കാര്യം, സാറങ്ങ് എടുത്തിട്ട് പൈസ ഇങ്ങ് വിടും.
ഇത് ആഫ്രിക്കൻ താറാവാ ഇത്. എനിക്ക് കണ്ടറിയത്തില്ലേ?
സാർ ഒരു കാര്യം ചെയ്യ്, 400 രൂപ, 400 രൂപ.
ആഫ്രിക്കൻ താറാന്ന്.
എന്നോടോ പ്രസന്ന, എന്നോടോ?
സാറേ, ഞാനിപ്പോ മേടിച്ചിട്ട് ഒരു മണിക്കൂർ ഇണങ്ങിയത് പോലും ഇല്ല.
എടാ,
ആ പൂച്ച കളിക്കുന്നതുകൊണ്ട് പേടിച്ച് പേടിച്ച് മാറി നിൽക്കുക.
ഇത് ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ ഗൃഹവനങ്ങളിൽ മാത്രം കാണുന്ന താറാവ് ഇത്.
ആ അപ്പൊ ഇല്ല, പട്ടിയെ വളർത്താൻ പറ്റുമോ?
ഏതാ പട്ടി നാടാ കാണുമ്പോ അറിയാതെ.
ഇല്ല, പട്ടിയെ.
ഇയാൾ എന്നെ കളി പഠിപ്പിക്കല്ലേ പ്രസന്ന, എന്നെ കളി പഠിപ്പിക്കല്ലേ?
താറാ എന്തോ സാറേ എടുക്ക്.
അപ്പൊ ഇയാൾ കാര്യം ചെയ്യ്, എടേ രണ്ടെണ്ണം തൂക്ക്. ഇയാൾ പ്രസന്ന പിടി വാ.
ആ ഓക്കെ, നിൽക്കുക നിൽക്കുക നിൽക്കുക.
സാറേ
ഞാൻ സാറിൻ്റെ കൂടെ വരാം, ഞാൻ വരാം, ഞാൻ നിൽക്കുക
അമ്മ കരയോ?
അമ്മ പറയുന്നത് കേക്ക്.
നിൽക്കുക നിൽക്കുക, അവിടെ നിൽക്കുക, ഞാൻ കൂടെ വരാം,
ആ ശരി,
ഒരു ഗ്രഹപ്പടിയാന്ന്
ഞാൻ കൂടെ വരാം, ഞാൻ വരാൻ തയ്യാറാ,
അമ്മ നിങ്ങളുടെ മോനെ കൊണ്ടുപോകണോ?
ഇല്ല ഇല്ല, കൊണ്ട് കൊണ്ട്
അവരെ എനിക്ക് ഒരു തുണയായിട്ട് എനിക്ക്
ഞാൻ വരാൻ തയ്യാ. എന്തുവാ
സാറേ,
പോയിട്ട്
ഇദ്ദേഹം?
ഈ അമ്മ പറയുന്നെങ്കിലും കേക്ക്.
ഞാൻ കൂടെ വരാൻ തയ്യാറാ.
അപ്പൊ ശരി, അപ്പൊ എന്തെങ്കിലും തരാൻ പാ, എന്തെങ്കിലും.
ഈ കയ്യാണം ഇല്ല.
ഒരു സെക്കൻഡ് സാറിഞ്ഞ് വന്നേ,
സാറ് വന്നേ.
അയ്യോ,
സാറിഞ്ഞ് വന്നേ,
ഓക്കെ.
സാറേ, അമ്മ പറയുന്നെങ്കിലും കേക്ക്.
എൻ്റെ വീട്ടിലോട്ട് കയറിയേ.
ആ ആ
ക്യാമറ എടുക്കരുത്. ഏയ്, എൻ്റെ വീട്ടിലോട്ട് സാറൊന്ന് കയറിക്കേ.
ആ
നോക്കിയോ, വർഷാവർഷങ്ങൾ കൊണ്ട് ഇരിക്കുന്നതാ ഇത്.
ഏതാ? ആ ആ ഓക്കെ, കണ്ടു കണ്ടു.
ഇത് ഇത് സാർ ഒരു മയിൽപ്പീലി എടുത്തോണ്ട് പൊക്കും, ഒറ്റ ഒരെണ്ണം എടുത്തോണ്ട്,
ശരി, ഓക്കെ, മതി മതി മതി. പ്രശ്നമില്ല, പ്രശ്നമെല്ലാം സോൾവ് ആയി, എല്ലാം സോൾവ് ആയി.
ഒറ്റ ഒരെണ്ണം എടുത്തോണ്ട്. സാറേ, എനിക്ക് മൃഗങ്ങളെ സ്നേഹിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇതെന്താ സാറേ നിങ്ങൾക്ക് അത് മേടിക്കാവുന്നില്ലേ?
അത് വേറെ വേറെ അല്ല പ്രശ്നം തീർ, അല്ല പ്രശ്നം സാർ തീർ,
അങ്ങനെയാണെങ്കിൽ ഇത് കേസ് എടുത്തിട്ട് പോയാൽ മതി. അത് നിങ്ങൾക്ക് കൈക്കൂലി മേടിക്കാമല്ലോ. എന്തോ അങ്ങനെ കൈക്കൂലി മേടിച്ചോളേ, ഏർപ്പാട് വേണ്ട വേണ്ട, കൊണ്ടുവെക്കും.
പ്രശ്നം സോൾവ്. അല്ല അല്ല, അയാൾ പാവപ്പിടിച്ച് ജീവിക്കട്ടെ, അയാൾ ജീവിക്കട്ടെ.
കേസ് എടുത്തേ പറ്റൂ.
എടാ ഇങ്ങോട്ടേക്ക് വേണ്ട, എടാ അയാൾ ജീവിക്കാൻ വേണ്ടി പോട്ട്, അത് പോട്ട്, എടുക്കല്ലേ, പോട്ട്, അയാൾ ജീവിക്കാൻ വേണ്ടി.
നിങ്ങൾക്കെതിരെ കേസ് എടുക്കും. എന്താ ജീവിക്കാൻ മയിലിനെ പിടി അത് പറഞ്ഞാൽ പറ്റത്തില്ലോ.
അപ്പൊ ഞങ്ങൾ പ്രശ്നം എടുക്കല്ലേ, പോട്ട്,
കൈക്കൂലി പിടിച്ചെന്തിനാ?
ഇനിയിപ്പോ അത് വേറെ പ്രശ്നമാണ്.
എടുക്കല്ലേ, എടുക്കല്ലേ, മോശമാണ്, എൻ്റെ ജോലി പോവേ, പ്ലീസ്.
എടുക്കരുത് എടുക്കരുത് എടുക്കരുത്
നിങ്ങൾ
വേണ്ട അണ്ണ, എന്തിനാ പൈസ കൊടുത്തു?
എടാ എൻ്റെ ജോലി പോവേ, എൻ്റെ ജോലി ബാധിക്കേ. അമ്മ ക്യാമറ എടുക്കല്ലേ
എടുക്കരുത് എടുക്കരുത്,
പൈസ അങ്ങനെ മേടിക്കാവുന്നില്ലേ?
പറ.
ഞങ്ങൾ ക്യാമറ എടുത്തിട്ടുണ്ട്.
ക്യാൻസൽ ആക്കണം, എടുക്കരുത്.
ഓക്കെ,
ഇത് ഞങ്ങൾ വെട്ടത്ത് കൊണ്ടുവരും, കൊണ്ടുവരും.
നോ നോ, അങ്ങനെ ആണെങ്കിൽ ഞാനിവിടെ തൂങ്ങിച്ചാവുകയും ചെയ്യും.
നീ വാ. അല്ല
അത് നിൽക്കട്ടെ, അത് വേണ്ട, അത് വേണ്ട, അത് ശരിയല്ല.
ഈ പൈസ മേടിച്ചല്ലോ അണ്ണാ,
എന്നെ എന്നെ
ക്യാൻസൽ ആക്കണം.
ഇങ്ങനെക്കെതിരെ കേസെടുക്കാം.
കൊലയ്ക്ക് കൊടുക്കരുത് അണ്ണാ, പ്ലീസ്. കാല് പിടിക്കുക, ഞാൻ കാല് പിടിക്കുക അണ്ണാ, എന്നെ കൊലയ്ക്ക് കൊടുക്കരുത്, എൻ്റെ ജോലി പോകും.
ഇത് ഞാൻ പോയി, ഞങ്ങൾ ക്യാമറ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ജോലി പോയിക്കും.
എടുക്കരുത് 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 എടുക്കരുത്.
അതെന്താ അതെന്താ അപ്പൊ അണ്ണൻ മയിലിനെ കൊന്നിട്ടുണ്ടോ?
അണ്ണാ, എൻ്റെ ജോലി പോകണം.
ഇല്ല ഇല്ല,
ഇല്ല, എന്റെ
പിന്നെന്തിനാ ഇങ്ങനെ പൈസ കൊടുത്ത്?
എടാ അത് വേറെ വേറെ കാര്യത്തിന് വേണ്ടിയാ, വേറെ
ഞാൻ പൈസ ഒന്നും കൊടുത്തതല്ല.
ആ പിന്നെ ഞാൻ കണ്ടല്ലോ.
പൈസ ചിട്ടി
അത് ഞങ്ങൾ
അല്ല അല്ല അല്ല,
പൈസ മേടിക്കാൻ വേണ്ടിയാ.
ഞങ്ങൾ ഇവരെ കുരുക്കും.
പൈസ കൊടുത്തല്ല, പൈസ കൊടുത്തല്ല. ഇതിപ്പോ നിങ്ങൾക്ക്
എടാ ചിട്ടി പൈസ മേടിക്കാൻ വേണ്ടിയാ.
എടുക്കട ക്യാമറ എടു, ക്യാമറ എടു, ക്യാമറ എടു.
എന്നാ ചിട്ടി പൈസ അണ്ണാ, ചിട്ടി പൈസ, ചിട്ടി പൈസ മാറാ, ചിട്ടി പൈസ മാറാ. അത് അണ്ട്
ഏത് ചിട്ടി പൈസ?
സാറിനെ കുറിച്ചൊക്കെ
ഇങ്ങോട്ട് കൊല മേടിച്ച പൈസ മാറാ, കൊല മേടിച്ച പൈസ മാറാ,
എന്താ ചിട്ടി പൈസ?
ഒന്നും വേണ്ട, ഒന്നും ഒന്ന്
കൊല മേടിച്ച പൈസ മാറാ.
കൈക്കൂലി മേടിക്കാൻ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ക്യാമറ എടുത്തിട്ടുണ്ട്.
എടാ എനിക്ക് കടയുണ്ട് അണ്ണനെ കൊല മേടിച്ച് പറയണ,
ആ കൊല മേടിച്ചത്
ഇവർ എന്താ കൊല?
കൊല മേടിച്ചതിന്റെ പൈസയാ അണ്ണൻ്റെ കൊല മേടിച്ച് അതിൻ്റെ പൈസ മേടിക്കാൻ വന്നതാ.
ഏത്ത കൊല ഉണ്ട് ഇവിടെ ഇന്ന് മേടിച്ച് ആണ്ട് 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 അവിടെ ഇന്നത് അല്ല അങ്ങോട്ട്
ആരെ ഇവർക്ക് ഇവിടെ വസ്ത്രമുണ്ടോ?
ദോണ്ടേ ദോണ്ടില്ല, ഏത്ത കൊല മേടിച്ച് ഇയാൾ എന്ത് ഇവിടെ കോണ സംസാരിക്കുന്നത്?
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ പൈസ മേടിക്കാൻ ഞങ്ങൾ കണ്ടു.
തോണ്ട് ഇവിടെ ഇല്ല. ഇവിടെ ചുമ്മാ ഇരടി, കൊലയുടെ പൈസ മേടിക്കാൻ വന്നതെന്ന്.
നിങ്ങളുടെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും.
അണ്ണാ എങ്ങനെ സോൾവ് ആക്കി വിടും?
പ്രസന്ന പ്രസന്ന എന്തോ പൈസ കൊടുത്തോ?
എടേ
ഇല്ല
എടേ ചുമ്മാ കൊലയുടെ പൈസ
കൈക്കൂലി കൊടുത്തോ?
ഇല്ല
ഏത്ത കൊലയുടെ,
കൈക്കൂലിയാണോ കൊടുത്തത്?
അല്ല,
എടേ ഏത്ത കൊല, ഏത്ത കൊല പറയണ,
ഇവർക്ക് പണി കൊടുക്കാം നമുക്ക്.
ഏത്ത കൊലയുടെ
ഏത്ത പറയാം.
അണ്ണനെ ഒരു ദുഃഖം ചെയ്യത്തില്ല.
വേണ്ട.
ഏത്തക്കൊല.
അണ്ണൻ ധൈര്യമായിട്ടിരി.
അല്ല, ഓക്കെ ഓക്കെ.
ഞാൻ പോട്ടെന്നാ. അപ്പൊ ഒരു വിഷയമില്ല. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. അണ്ണ ഇങ്ങോട്ടേക്ക്. അണ്ണ എന്തെങ്കിലും വിഷമിപ്പിച്ച് ക്ഷമിക്കണം, സോറി കേട്ടോ. ഇനി വരത്തില്ല, ഇനി ഒരു കേസും ഇല്ല കേട്ടോ. പോട്ടെ. ഇല്ല, ഇല്ല, ഇയാൾ
ഇത് ഞങ്ങളെ ഉണ്ട്, ക്യാമറ എടുത്തിട്ടുണ്ട്.
ഞാൻ പോട്ടെ.
ഇവിടെ ഒന്നും പറയാനില്ല.
അമ്മ പോട്ടെ.
സാറേ, എന്റെ പൊന്നു.
ഇല്ല, ഒരു കേസും ഇല്ല. ഞാനില്ല ഏറ്റേക്കുന്നത്, ഞാൻ ഏറ്റേക്കുന്നത്.
എന്റെ കുഞ്ഞിന്
സാറിന് വേണമെങ്കിൽ ഇതിലൂടെ കൊണ്ട് നോക്കിയോ.
വേണ്ട വേണ്ട. അമ്മ ഇങ്ങോട്ട് നോക്കി. നിങ്ങളുടെ മകനെ കേസ് നല്ല ഊരുള്ള വകുപ്പ് എൻ്റെ ഉണ്ട്. എടുക്കല്ലേ, എടുക്കല്ലേ, ഇത് നീ ചുമ്മാ ഇരുടേ.
ഇതാഴെ തുണ്ടി വീണ
ഏത്തക്കൊലയുടെ പൈസ മേടിക്കാൻ വന്നില്ലേ അമ്മ? അമ്മ ഇപ്പൊ ഏത്തക്കൊല്ല പൈസ ഇല്ല വന്നേ? ഏത്തക്കൊല്ല പൈസ ഇല്ല എനിക്കിപ്പോ തന്നെ. ആ, അത് പോട്ടെ അണ്ണ, ഇങ്ങോട്ട് പോട്ടെ. അപ്പൊ ഇങ്ങോട്ടേക്ക് ഞാൻ വന്ന് പറയണ്ട ഇവിടെ.
ഞങ്ങൾ ക്യാമറ എടുക്കും, എടുക്കും.
അവർ വിടത്തില്ല, എടുക്കുവോ? ഞാൻ പോട്ടെന്നാ. പോട്ടെ.
സാറേ, നിങ്ങൾക്കൊക്കെ അമ്മയും പെങ്ങന്മാരും ഇല്ലയോ? എന്റെ കണ്ണിലെ ഓർമ്മതൊക്കെ അവനെ.
അവനേ ഉള്ളല്ലേ? അമ്മ അമ്മയുടെ മോൻ പാവാന്നോ?
എന്റെ കുഞ്ഞ്.
എന്റെ പൊന്നു സാറേ, ഒരു മയിലും കണ്ട് ചത്ത് കിടന്നേ അവര് എടുത്തന്നേ ഉള്ളൂ.
ആന്നോ?
ചത്ത് കിടന്ന് ഇച്ചിരി കറി വെച്ച്.
ആന്നോ? അമ്മയുടെ മോൻ പാവാണോ പനനാണോ? പറ. മൃഗസ്നേഹിയാണോ? ഇങ്ങോട്ട് വാ, ചോദിക്കട്ടെ.
ചോദിച്ചോ, നിങ്ങൾ നേരിട്ട് ചോദിച്ചോ.
മൃഗസ്നേഹിയാണോ?
നിങ്ങൾ ചോദിച്ചോ.
പട്ടിയും പൂച്ചയും
വലിയ ഇഷ്ടമാണോ? ഒരു കാക്കയൊക്കെ രക്ഷപ്പെടുത്തി അമ്മ കണ്ടായിരുന്നോ?
കണ്ട. ഞാൻ ചോദിച്ചു എന്തിനാന്ന് ചോദിച്ചപ്പോ
അത്ര സ്നേഹമാണ്. ഈ പുള്ളി കല്യാണം കഴിച്ചിട്ടൊന്നുമില്ലയോ?
ഉണ്ട്.
ഉണ്ട്. ഭാര്യ മക്കളൊക്കെ
അവരുടെ വീട്ടിൽ പോയി.
വിദേശത്ത്. ഇങ്ങ് വന്ന് പ്രസന്ന, നമ്മൾ ഫോറസ്റ്റ് ഓഫീസും വല്ല ഒന്നും അല്ല കേട്ടോ, നമ്മൾ ന്യൂസ് ടീമിന്റെ കൂടെ വന്ന ആൾക്കാർ. വാ ചോദിക്കട്ടെ, ഇങ്ങ് ചിരിക്ക്. ഇങ്ങോട്ടേക്ക്.
പറഞ്ഞോ, സന്തോഷം.
അമ്മേ, നിങ്ങൾ ഫോറസ്റ്റിൽ നിന്ന് വന്നൊന്നുമല്ല, ഇങ്ങേരുടെ ആ നല്ല മനസ്സ് കണ്ടറിഞ്ഞ് ഞങ്ങൾ വന്നവരാ. എന്നാലും നിങ്ങൾ ഈ കാണിച്ച ഇതുണ്ടല്ലോ,
ഇത് തെറ്റാ.
ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു കേട്ടോ. രക്ഷപ്പെടാൻ വേണ്ടി അങ്ങനെ ചെയ്തതല്ലേ?
അല്ല അല്ല, സാറേ, ഇത് ഞാൻ ഒരു കാര്യം പറയട്ടെ.
അമ്മ ഇങ്ങോട്ട് വാ.
അമ്മ
അമ്മ നിങ്ങൾ തിരിഞ്ഞ് നിൽക്ക്. തിരിഞ്ഞ് ക്യാമറ മുമ്പിൽ തിരിഞ്ഞ് നിൽക്ക്.
അമ്മ, ഒരു പ്രശ്നമില്ല. അദ്ദേഹം നമ്മുടെ വീട്ടിലെ ആൾക്കാർ.
ആ, ഇങ്ങോട്ട് അമ്മേ, ആരെ പൈസ? അമ്മയുടെ പൈസ ആണോ?
ആ, അമ്മയുടെ പൈസ.
ആ, എന്നാ, അമ്മയുടെ പൈസ തിരിച്ചു
ഞാൻ കൊടുത്തത്.
എന്റെ പൈസ അല്ല, അദ്ദേഹത്തിന്റെ പൈസ.
പക്ഷേ എന്തായാലും പ്രസന്ന, ഇതെല്ലാം നമ്മുടെ ഒരു നാടകമായിരുന്നു. കേക്ക് കേക്ക് കേക്ക്.
അതിനെന്ത് നല്ല കാര്യം.
അമ്മേ, ഞങ്ങൾ ഫോറസ്റ്റിൽ നിന്ന് വന്നതല്ല, മനസ്സിലാക്ക്. ഞങ്ങൾ ഈ ന്യൂസ് ടീമിന്റെ കൂടെ വന്നവരാ. അപ്പൊ ഇങ്ങനെ നിങ്ങളുടെ മോൻ നല്ലൊരു കാര്യം ചെയ്തില്ലേ, മൃഗങ്ങളെയൊക്കെ എടുത്ത് വളർന്നില്ലേ, വലിയ കാര്യം ചെയ്യാത്ത കാര്യം മോൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഞങ്ങളത് കണ്ടറിഞ്ഞ് ഒരു അഭിനന്ദനം തരാൻ വേണ്ടി വന്നതാ. കേട്ടോ.
ഒരു ടീമിലുള്ളവരാ.
പാവം, നല്ല മനുഷ്യൻ കേട്ടോ. പ്രസന്ന, നിങ്ങൾ കുറച്ച് വേർത്തായിരുന്നോ?
ഏയ് ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ഞാൻ ബസ്സിൽ 10-24 വർഷം ഓടി എനിക്ക് കല്ല്
എനിക്ക് ആദ്യം വിഷമിപ്പിക്കൊക്കെ ഹാർട്ട് പ്രശ്നമായിട്ട് അതൊരു അമ്മയ്ക്കും വയ്യാത്ത ആളല്ലേ, അല്ലെ കുറച്ചുകൂടെ ഒന്ന് വരട്ടി ഞാൻ.
അതുകൊണ്ടാ എനിക്ക്
അല്ലെങ്കിൽ ഞാൻ സ്ട്രോങ്.
ആ, അപ്പൊ എന്തായാലും ഭയങ്കര സംഭവമാണ് നിങ്ങൾ കാണിച്ചു കൂട്ടിയത്. ഒരു കാര്യം ചെയ്യണം, എന്നാ അമ്മ ഞങ്ങളുടെ വകയായിട്ട് അണ്ണൻ ഇന്നത്തെ അല്ലല്ല അമ്മയുടെ കൊടുത്തു
ഏയ്, എന്റെ കയ്യിൽ തരരുത്.
ഓക്കെ, അമ്മയ്ക്ക് ഞങ്ങളുടെ വകയായിട്ട് മരുന്ന് മേടിക്കാം.
അമ്മയാ എൻ്റെ
പ്രശ്നമാണോ?
എന്തോ?
നിങ്ങളുടെ നമ്മുടെ വന്ന ഉദ്ദേശം എന്ന് വെച്ചാൽ പ്രസിഡന്റിന്റെ നല്ല മനസ്സ് ലോകത്തെ നിന്ന് അറിയിക്കുക. നിങ്ങൾ പിന്നെ കാക്കയെ രക്ഷപ്പെടുത്തി, മയിലിനെ രക്ഷപ്പെടുത്തി, കുരങ്ങിനെ രക്ഷപ്പെടുത്തി, പൂച്ചയെ കൊണ്ട് വളർത്തുന്നു, താറാവിനെ വളർത്തുന്നു, പട്ടി കൊണ്ട് ഒരു വന്യമൃഗശാല തന്നെ ഇല്ലയോ?
പട്ടിയുടെയൊക്കെ പടം ഒന്ന് കാണാം. അവനെ ചാടി വന്നു കഴിഞ്ഞാൽ എന്റെ കയ്യിൽ ഇങ്ങനെ
അപ്പൊ അമ്മ ശരിക്കും പേടിച്ചു അല്ലേ അമ്മ മോനെ ജയിലിൽ കൊണ്ടുവന്നു?
അയ്യോ, അങ്ങ് വരെ വരത്തില്ല എൻ്റെ കുഞ്ഞ്.
ആ രാവിലെ
അപ്പൊ ഈ മോനെ കൊണ്ടുവരുന്ന നമ്മ ഒരുപക്ഷെ ഹൃദയം പൊട്ടി മരിച്ചേനെ.
ഒന്നുകൂടെ ഒന്ന് വരട്ടിയേനെ. പ്രസന്നൻ ചേട്ടനും അമ്മയൊക്കെ രോഗികളാണ്. അതിന്റെ പേരിലാണ്
അഞ്ചാറ് ഗുളിക രാവിലെ തിന്നും, ഉച്ചയ്ക്കും തിന്നും, വൈകിട്ടും തിന്നും. പിന്നെ
അപ്പൊ എന്തായാലും നമ്മുടെ പ്രസന്നനെ പോലെയുള്ള നല്ല മനസ്സുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ വേണം. ആ പുള്ളിയുടെ ഒരു വീഡിയോ ആണ് പെട്ടെന്ന് എൻ്റെ ശ്രദ്ധയിൽ വന്നത്. ഒരു കാക്ക ഒരു ശല്യമില്ലാതെ അല്ലെങ്കിൽ ഒരു അതിനെപ്പോലും നോവിക്കാതെ വളരെ ശ്രദ്ധയോടെ അതിന് ആഹാരം കൊടുക്കുന്നു, വെള്ളം കൊടുത്ത് പറത്തി വിടുന്ന ആ ഒരു കാഴ്ച ഭയങ്കര കരളലിയിക്കുന്ന കാഴ്ച അല്ലേ സുഖമാണ് അല്ലേ?
രക്ഷപ്പെടുത്തി. പിന്നെ
ഇത് ഇദ്ദേഹത്തിൻ്റെ വീട് നിറച്ച് ഒരുപാട് ജീവികളൊക്കെ ഉണ്ട്. എന്തായാലും ഈ അമ്മയും ഈ മകനെയും വിഷമിപ്പിച്ചാൽ ഒരുപാട് വിഷമമുണ്ട്. പക്ഷേ ഈ ഒരു നല്ല മനസ്സ് നമ്മുടെ സമൂഹത്തിൽ എത്തിക്കണം അല്ലേ?
എത്തിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്തത്.
തീർച്ചയായിട്ടും. അപ്പം എന്തായാലും ഈ എപ്പിസോഡ് പ്രസന്നൻ്റെയും അമ്മയുടെയും വിശേഷം എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു കിഡിലൻ Prank ഷോയുമായിട്ട് ഞങ്ങളെത്തും. അതുവരേക്കും ഒരു കൈ കൊടുക്കുക, ടാറ്റ കൊടുക്കമ്മേ, അമ്മ ടാറ്റ കൊടുക്ക്.
ടാറ്റ കൊടു, അമ്മ ടാറ്റ കൊടു.